വരുന്ന ഒരു വർഷക്കാലം കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുവാൻ ദീപാവലി ദിവസം രാത്രിയിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരു ചെറിയ കഷ്ണം ചുവന്ന തുണി നല്ലതുപോലെ കഴുകി വൃത്തിയായി ഉണക്കിയെടുക്കുക. ഈ ഒരു പരിഹാരം ദീപാവലി ദിവസം വൈകിട്ട് 6 മുതൽ രാത്രി 8:30-ക്കുള്ളിൽ ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഉണക്കി വെച്ച ചുവന്ന തുണി ഒരു തട്ടത്തിൽ വെക്കുക. അതിനുശേഷം ചുവന്ന തുണിയുടെ നാലു മൂലയിലും ചന്ദനം കൊണ്ട് പൊട്ടുതൊടുക. പിന്നീട് കുറച്ച് കുങ്കുമത്തിൽ പനിനീരോ അല്ലെങ്കിൽ ശുദ്ധമായ ജലം ചേർത്തോ അതൊരു പേസ്റ്റ് പരുവത്തിൽ കുഴച്ചെടുക്കുക. ഈ പേസ്റ്റ് ഉപയോഗിച്ച് ചുവന്ന തുണിയുടെ മധ്യഭാഗത്തായി സ്വസ്തിക് ചിഹ്നം വരയ്ക്കുക. വരച്ച സ്വസ്തിക് ചിഹ്നത്തിന് മുകളിലായി കുറച്ച് നാണയങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രൂപ നോട്ട്, അതുമല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള കവടി, ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് വെക്കാവുന്നതാണ്. പിന്നീട് നല്ലൊരു സുഗന്ധത്തിന് വേണ്ടി അത്തറുണ്ടെങ്കിൽ അത്തർ അതിലേക്ക് തളിക്കാവുന്നതാണ്. അത്തർ ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ഉണ്ടെങ്കിൽ കുറച്ച് സ്പ്രേ അതിലടിക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ആദ്യം വിഷ്ണു ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. പിന്നീട് ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഇതൊരു കിഴി പോലെ കെട്ടി ഈ കിഴി ദീപാവലി ദിവസം നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്കിന് സമീപത്തായി വെക്കുക. പിറ്റേന്ന് ഈ കിഴിയെടുത്ത് പച്ച നിറത്തിലുള്ള ഒരു ചെറിയ തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ അലമാരയിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ മണി പേഴ്സിലോ വെക്കാവുന്നതാണ്. ദീപാവലി ദിവസം പൂർണ്ണ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഈ ഒരു പരിഹാരം ചെയ്താൽ വരുന്ന ഒരു വർഷം ഐശ്വര്യവും ധനവും വർദ്ധിക്കുന്നതാണ്.